ഇപ്പോൾ കാട്ടാക്കട M L A I B Satheesh നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ തുടരുന്നുണ്ട്. ഈ അപകടം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ലഭ്യമായ വിവരം, ആര്യങ്കോട് പഞ്ചായത്തിലെ പഴനിപ്പാറ എന്ന പ്രദേശത്ത് നിന്ന് മൂന്നാറിലേക്ക് പോയ വിനോദസഞ്ചാരികളുടെ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. എതിരെ വന്ന ഒരു ആംബുലൻസിൽ നിന്ന് വണ്ടി ഒഴിപ്പി ഒഴിച്ചും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ ആക്സിഡന്റ് അപകടമെന്നാണ് പ്രാഥമികമായി കിട്ടിയ വിവരം. ഇപ്പോ പരിക്കേറ്റ എല്ലാവരെയും ആശുപത്രി പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഈ അപകടത്തിൽപ്പെട്ടവരുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാണോ സർ?
അത് ലഭ്യമല്ല.
കൂടുതൽ വിവരങ്ങൾ എന്ന്
ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബസ്സിലുണ്ടായിരുന്ന ഏകദേശം നാൽപ്പത്തെട്ടോളം യാത്രക്കാരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് ലഭ്യമാവുന്ന വിവരം.
ശരി.